ശതാബ്ദിയുടെ നിറവിലായിരിക്കുന്ന കോഴിക്കോട് രൂപതയ്ക്ക് ഫ്രാൻസിസ് പാപ്പ നൽകിയ സമ്മാനമാണ് മാഹി ബസിലിക്ക. വിശുദ്ധ അമ്മത്രേസ്യയുടെ തീർത്ഥാടന കേന്ദ്രം ബസിലിക്കയായിട്ട് ഉയർത്തപ്പെടുമ്പോൾ ഒരമ്മയുടെ സ്ഥാനമാണ് കോഴിക്കോട് രൂപതയ്ക്ക് മലബാറിൽ. മലബാറിൽ ആദ്യത്തെ ബസിലിക്ക കൂടിയാണ്. റോമൻ കത്തോലിക്ക സഭയുടെ പരമോന്നത അധ്യക്ഷനായ പാപ്പയുമായിട്ടുള്ള പ്രത്യേക ബന്ധം സൂചിപ്പിക്കുന്നതാണ് ബസിലിക്ക. ബസിലിക്കയായിട്ട് ഒരു ദേവാലയം ഉയർത്തപ്പെടുന്നതിൽ ചില മാനദണ്ഡങ്ങളൊക്കെയുണ്ട്. ആരാധനക്രമം, കൂദാശ, വലിപ്പം, ചരിത്രപരമായ പ്രശസ്തി, സൗന്ദര്യം, കലാരൂപം, ഇങ്ങനെ ഒരുപാട് മാനദണ്ഡങ്ങളെ അംഗീകരിച്ചുകൊണ്ടാണ് റോമൻ സഭ ഒരു ദേവാലയത്തെ ബസിലിക്കയായിട്ട് ഉയർത്തുക. മലബാറിൻ്റെ മണ്ണിൽ ആദ്യത്തെ ബസിലിക്കയായി മാറുന്ന മയ്യഴി മാതാവിൻ്റെ ദേവാലയം അനുഗ്രഹങ്ങളും ഒരുപാട് പേർക്ക് ആത്മീയ സായുജ്യത്തിൻ്റെ നിറവുമാണ്. ഒരു ബസിലിക്കയായിട്ട് ദേവാലയം ഉയർത്തപ്പെടുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ബസിലിക്ക സന്ദർശിക്കുന്നവർക്ക് പൂർണ്ണമായ ദണ്ഡവിമോചനം കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ്. ബസിലിക്ക സന്ദർശിച്ച് തിരുക്കർമ്മങ്ങളിൽ, പ്രത്യേകിച്ച് കുമ്പസാരം, വിശുദ്ധ കുർബാന, കൂദാശക എന്നിവയിൽ പങ്കെടുക്കുമ്പോൾ ഒരു വ്യക്തിക്ക് പൂർണ്ണമായ ദണ്ഡവിമോചനം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഏതൊക്കെ ദിവസങ്ങളിലാണ് ഈ പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്നത്? ഒന്നാമത് ബസിലിക്കയായിട്ട് ഉയർത്തുന്ന ദിവസം. രണ്ടാമത് വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാൾ ദിനം. മൂന്നാമത് വിശുദ്ധ പൗലോസിൻ്റെയും പത്രോസിൻ്റെയും തിരുനാൾ ദിനം. നാലാമത് വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാൾ ദിനത്തോടൊപ്പം തന്നെ ഈ ബസിലിക്കയായിട്ട് ഉയർത്തിയതിൻ്റെ വാർഷിക ദിനം. അടുത്തതായിട്ട് കോഴിക്കോട് രൂപത അധ്യക്ഷൻ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കുന്ന ദിനങ്ങൾ. ഈ ദിനങ്ങളിലൊക്കെ അവിടെ സന്ദർശിക്കുന്ന ഭക്തജനങ്ങൾക്ക് പൂർണ്ണമായ ദണ്ഡവിമോചനം ആണ് ലഭിക്കുക. മാഹി വിശുദ്ധ അമ്മത്രേസ്യയുടെ തീർത്ഥാടന കേന്ദ്രം മയ്യഴി ദേശക്കാരുടെ മുഴുവൻ അഭയകേന്ദ്രമാണ്. അവിടെ വരുന്ന നാനാജാതി മതസ്ഥരായ ജനങ്ങൾ ആ ദേവാലയത്തിൽ വന്നുകൊണ്ട് അത്ഭുത തിരുസ്വരൂപം വന്നിച്ച് വണങ്ങി പ്രാർത്ഥിച്ച് മടങ്ങി പോകുമ്പോൾ അവർക്ക് കിട്ടുന്ന നിരവധിയായ അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ മാഹി പള്ളി ആ ദേശക്കാരുടെ മുഴുവൻ ദേവാലയമാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ദേവാലയത്തിൽ തീർത്ഥാടനത്തിനായിട്ട് കടന്നു വരുന്ന അനേകം ആളുകളുണ്ട്. പ്രത്യേകിച്ച് തിരുനാൾ ദിനങ്ങളിലെ അവിടെ പ്രത്യേകമായിട്ടുള്ള ചില ചടങ്ങുകൾ. അതിലൊന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം, അത്ഭുത സ്വരൂപം വർഷത്തിലൊരിക്കൽ മാത്രമാണ് അത് ജനങ്ങളുടെ ദർശനത്തിനായിട്ട് പ്രതിഷ്ഠിക്കുന്നു എന്നുള്ളതാണ്. ഒക്ടോബർ മാസം നടക്കുന്ന തിരുനാൾ ദിനങ്ങളിൽ മാത്രമാണ് ഈ തിരുസ്വരൂപം അറയിൽ നിന്ന് ദേവാലയത്തിൻ്റെ മധ്യഭാഗത്ത് ആളുകൾക്ക് വണക്കത്തിനായിട്ട് എടുത്തു വെക്കുക. വിശുദ്ധ അമ്മത്രേസ്യയുടെ ഈ അത്ഭുത രൂപം മാഹിദേശത്തിന് ലഭിച്ചതിനെപ്പറ്റി രണ്ട് ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ഒന്നാമത്, മീൻ പിടിക്കാൻ പോയ ആളുകൾക്ക് വലയിൽ കുടുങ്ങി ലഭിച്ചതാണ് ഈ അത്ഭുത തിരുസ്വരൂപം. രണ്ടാമത്തെ ഒരു ചരിത്രം പറയുന്നത്, ഫ്രഞ്ച് നാവികർ ഈ മാഹിദേശത്തിനടുത്തെത്തിയപ്പോൾ ശക്തമായ കാറ്റിലും കോളിലും പെട്ട് അവരുടെ കപ്പൽ ആടിയുലഞ്ഞപ്പോൾ അവർ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കാമെന്ന് നേർച്ച നേരുകയും ചെയ്തു. അങ്ങനെ ഫ്രഞ്ചുകാർ കൊടുത്ത ഒരു അത്ഭുത രൂപമാണ് മാഹിയിലെ അമ്മത്രേസ്യയുടെ ദേവാലയത്തിൽ അറയിലുള്ള ഈ തിരുസ്വരൂപം. ഈ തിരുനാൾ ദിനത്തിൽ അനേകായിരങ്ങൾ ഈ തിരുസ്വരൂപത്തിൽ മാല ചാർത്താനും മെഴുകുതിരികൾ കത്തിക്കുവാനുമായിട്ട് പല ദേശങ്ങളിൽ നിന്ന് വന്നെത്താറുണ്ട്. പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ ഭാഗമായ മാഹിയിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്താറിലാണ് ഒരു ദേവാലയം സ്ഥാപിക്കപ്പെടുന്നത്. പിന്നീട് പലതവണ ഈ ദേവാലയം പുതുക്കിപ്പണിയുകയുണ്ടായി. ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള യുദ്ധത്തിൽ ദേവാലയത്തിന് കേടുപാടുകൾ സംഭവിക്കുകയുണ്ടായി. പിന്നീട് ഈ ദേവാലയം രണ്ടായിരത്തി പത്തിൽ അതിവിപുലമായി തന്നെ പുതുക്കി പണിയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ചിൽ ഫ്രഞ്ചുകാർ സ്ഥാപിച്ച ക്ലോക്ക് അല്ലെങ്കിൽ മണിമാളിക ഈ ദേവാലയത്തെ വേറിട്ട് നിർത്തുന്ന ഒന്നാണ്. ഈ ദേവാലയത്തിൻ്റെ ഈ ക്ലോക്ക് ഇന്നും സജീവമാണ്. അതുപോലെ തന്നെ ദേവാലയത്തിൽ സ്ഥാപിച്ചിട്ടുള്ള പള്ളിമണി വ്യത്യസ്തതയുള്ളതാണ്. ഏകദേശം മുന്നൂറ് വർഷത്തെ ചരിത്രമുണ്ട് മാഹി ദേശത്തിനും മാഹി അമ്മത്രേസ്യയുടെ ദേവാലയത്തിനും.
ആയിരത്തി എഴുന്നൂറുകളിൽ കൊടുങ്ങല്ലൂർ രൂപതയുടെ കീഴിലായിരുന്ന മാഹി ഇടവക ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ പോണ്ടിച്ചേരി കടലൂർ രൂപതയുടെ മേൽനോട്ടത്തിലും സ്വാതന്ത്ര്യത്തിനു ശേഷം മാഹി ഇടവക കോഴിക്കോട് രൂപതയുടെയും ഭാഗമായി. മതമൈത്രിയുടെ പ്രതീകമായ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ദേവാലയം അനേകർക്ക് പ്രകാശഗോപുരമായി ഇന്നും നിലനിൽക്കുന്നു. മാഹി ദേവാലയം ഒരു ബസിലിക്കയായി ഉയർത്തുമ്പോൾ ദൈവജനത്തോടൊപ്പം നമുക്കും ആനന്ദിക്കാം. അനേകർക്ക് ആത്മീയ തേജസ്സായി, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അനുഗ്രഹ സാന്നിധ്യമായി മയ്യഴിയമ്മ ജനഹൃദയങ്ങളിലേക്ക്, മയ്യഴി എന്ന ദേശത്തിനപ്പുറം ആത്മീയ സായുജ്യത്തിൻ്റെ നിറവായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.